ഹലോ, ഇന്ന് നമ്മളെ കുഞ്ഞോളുടെ മാം ട്യൂബിക്ക് വേണ്ടിയിട്ട് വന്നതാട്ടോ. അപ്പോൾ അതേ നമുക്ക് വെള്ളവും കാര്യങ്ങളൊക്കെ കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. വന്നപ്പോഴേ കുറച്ച് വീഡിയോസൊക്കെ അവരെന്നെ എടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ അവരുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇവരൊക്കെ ഇവരുടെ ഡ്രസ്സൊക്കെ എടുത്തിട്ട് കണ്ടോ, ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ട്രയൽ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാൻ കുട്ടികൾക്കും കുറച്ച് നേരം ഇരുന്നു. അബിക്ക് ചെറുതായിട്ട് പനി വരുന്നത് കൊണ്ട് തന്നെ അബിനെ വീട്ടിലേക്ക് ആക്കാൻ വേണ്ടിയിട്ട് ഒക്കെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതേ ഇവിടെ നമ്മുടെ ലൈറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്ക് വേണ്ടിയിട്ട് ഇതേ സോഫയൊക്കെ ഇങ്ങനെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു മേക്കപ്പ് തുടങ്ങിയാലോ. അപ്പോൾ മേക്കപ്പിൻ്റെ ഫുൾ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. കാരണം ഞങ്ങൾ കുറേ സംസാരിച്ച് അങ്ങനെയൊക്കെയാണ് മേക്കപ്പ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കൊരു പ്രൈവസി വിചാരിച്ചിട്ടും കൂടെ ഞാൻ അധികം വീഡിയോസ് എടുത്തിട്ടില്ല. പിന്നെ അവർക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ വീഡിയോ എടുക്കുന്നതിന്. പക്ഷെ ഞാനങ്ങനെ വീഡിയോ ഒന്നും, പിന്നെ അതുപോലെ തന്നെ കുഞ്ഞുങ്ങളുടെ ഐബ്രോ ആണെങ്കിലും ഒരുപാടൊന്നും വരച്ച് അങ്ങനെ ഒന്നും നീട്ടിയിട്ടൊന്നുമില്ല കേട്ടോ ഞാൻ. കാരണം എന്താണെന്ന് വെച്ചാൽ ഓൾറെഡി അത്യാവശ്യം പുരുകൊക്കെ ഉണ്ട്.
കുഞ്ഞോക്കാണെങ്കിലും ഓവർ മേക്കപ്പിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. അല്ലാതെ തന്നെ ആൾ സുന്ദരിയാണ്. പക്ഷെ എന്നാ
മാം ട്യൂബിയൊക്കെ ഉണ്ടാക്കുമ്പോഴത്തേക്ക് ഒരു മേക്ക് ഓവറിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്തു കൊടുത്താണ് കേട്ടോ. എന്താണെങ്കിലും അവർ നമ്മളോട് പറഞ്ഞിരുന്നത് അവർക്കൊരു സിമ്പിൾ മേക്കപ്പ് ലുക്കാണ് വേണ്ടതെന്നാണ് കേട്ടോ. അതായത് ഓവറാവാത്ത രീതിയിൽ. കാരണം കുഞ്ഞോക്ക് മേക്കപ്പ് രസമില്ല എന്ന് പറഞ്ഞിട്ട് ഒരുപാട് കമൻറ്റുകൾ നമ്മൾ കാണാറുള്ളതല്ലേ. അതുകൊണ്ട് തന്നെ അവർക്ക് ഓവറായിട്ടുള്ള മേക്കപ്പ് വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു രീതിക്കാണ് നമ്മൾ ചെയ്തു കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഒരു ഗ്ലാസ് സ്കിൻ മേക്കപ്പാണ് കേട്ടോ.
എങ്ങനെയുണ്ട് മേക്കപ്പ് ഒക്കെ? ഇഷ്ടായോ?
പിന്നെ നമ്മൾ മറ്റുള്ള വീഡിയോയിലൊക്കെ വന്നപ്പോൾ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ, നമുക്ക് ഒരു ഭയങ്കര ഫിൽറ്ററൊക്കെ ആയിട്ട്, അതല്ല നേരിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഒരു സ്പാച്ചസോ കാര്യങ്ങളോ ഒന്നുമില്ല, ഞാൻ ചെയ്തതുകൊണ്ട് പറയുന്നില്ല. എന്നാണെങ്കിലും നമ്മളിത് നമ്മുടെ പ്രൊഡക്റ്റൊക്കെ എടുത്തിട്ട് ജസ്റ്റ് ഇറങ്ങിയിട്ടുണ്ട്. കാരണം നമുക്കും ഇനി ഇവരുടെ കൂടെ പോകണം.
എന്തടി
അടിപൊളി, സൂപ്പർ ആയിക്കണം.
അനിൽകുമാറായോ?
ഞങ്ങൾ എന്താണെങ്കിലും മുട്ടുസൂചിയൊക്കെ വാങ്ങാനുള്ളത് കൊണ്ട് നേരത്തെ ഇറങ്ങി കേട്ടോ. പിന്നും കാര്യങ്ങളൊക്കെ എൻ്റെ കയ്യിലുണ്ട്, പക്ഷേ വൈറ്റ് കളർ ഇല്ലായിരുന്നു, തീർന്നു പോയിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ പോയത്. അബ്രതേ ടാറ്റയൊക്കെ തരുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ പോയിട്ട് കുറേ നേരം വെയിറ്റ് ചെയ്തു. അതിനുശേഷം ഒരു ലൈമൊക്കെ കുടിച്ചു കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ കയ്യിൽ തന്നെ കാര്യങ്ങളുണ്ടായിരുന്നു, വെള്ളവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എന്നാലും ലൈം കുടിക്കാൻ ഒരാഗ്രഹം തോന്നി. അതിന് ശേഷം എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് വണ്ടൂർ തന്നെയുള്ളൊരു പ്ലേസാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇതുവരെ തന്നെ നമുക്ക് പറഞ്ഞു തന്നതാ കേട്ടോ, ഇങ്ങനെ ഒരു സ്ഥലം ഇവിടെ ഉണ്ട്, അവിടേക്ക് പോയാൽ മതി എന്നുള്ളത്. അപ്പോൾ എന്താണെങ്കിലും നമ്മളിത് എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മൾ കുറച്ച് വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്തിട്ടുണ്ട്. കാരണം റീൽസും ഒക്കെ വരുന്നുണ്ട് കേട്ടോ ഇൻസ്റ്റാഗ്രാമിൽ. അപ്പോൾ ഇൻസ്റ്റാഗ്രാമും കൂടെ എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യണേ. makeover by Akhilanasif എന്നാണ് കേട്ടോ നമ്മുടെ പേജിൻ്റെ പേര്. അതുപോലെ തന്നെ ഇവരുടെ ഡ്രസ് കോഡും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്ത് നമ്മളാണ് കേട്ടോ. നിങ്ങൾക്കൊരു മാം ട്യൂബ് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു ബ്രൈഡ് ട്യൂബ് ഉണ്ടെങ്കിൽ അതിനുള്ള ഔട്ട്ഫിറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ സെറ്റ് ചെയ്ത് തരും കേട്ടോ. അപ്പോൾ ആ കാര്യത്തിൽ നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നിങ്ങളൊരു മേക്ക് ഓവറൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാം കേട്ടോ. ബ്രൈഡ്സിനാണെങ്കിലും നല്ല ഗ്ലാസ് സ്കിൻ മേക്കപ്പും എച്ച് ഡി മേക്കപ്പും ഒക്കെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അവരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് തന്നെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ കേരളത്തിൽ എവിടെയാണെങ്കിലും നമ്മൾ വന്നിട്ട് ചെയ്ത് കൊടുക്കും. ഇപ്പോൾ ഔട്ട് ഓഫ് കേരള നമ്മൾ എടുക്കുന്നില്ല, ഇൻഷാ അല്ലാ അതും ഭാവിയിൽ നമ്മളെടുക്കും. അപ്പോൾ എന്താണെങ്കിലും കോൺടാക്ട് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിലോ അല്ലെങ്കിൽ ഞാൻ സ്ക്രീനിലോ കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഒരുപാട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ വരാനുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ അൻഷിഫ് മൂന്നിക്കലിൻ്റെ പേജും അതുപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റാ പേജായ makeover by Akhila Nasif തീർച്ചയായിട്ടും ഒന്ന് ഫോളോ ചെയ്യണം കേട്ടോ, ഒന്ന് സപ്പോർട്ടാക്കണേ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഫോട്ടോസും റീൽസും ഒക്കെ ഒരുപാട് വരാനുണ്ട്. അപ്പോൾ അതിൽ തന്നെ നിങ്ങൾക്ക് ഒരുപാട് ഫോട്ടോസും അതുപോലെ തന്നെ നമ്മുടേതായിട്ടുള്ള റീൽസും കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ കൂടെ സബ്സ്ക്രൈബ് ചെയ്യണേ. ഫോട്ടോഷൂട്ടിനൊക്കെ ശേഷം ഇതേ മൂന്നിക്കൽ ഫാമിലി എല്ലാവരും നിന്നിട്ടുള്ള വീഡിയോസും റീൽസൊക്കെ അവരെടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. ഫോട്ടോസൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. പിന്നെ അതുപോലെ തന്നെ കുട്ടികളും അൻഷിഫയ്ക്കും മാത്രം അങ്ങനെ അവർ മാത്രം നിന്നിട്ടുള്ള കുറച്ച് നല്ല നല്ല കുറച്ച് റീൽസും കാര്യങ്ങളൊക്കെ അവരെടുക്കുന്നുണ്ട്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ.
ഫോട്ടോ എടുക്കാനേ.
പുതിയാപ്പിളക്ക്
ഞാൻ
ഇനായൊക്കെ തൊള്ളയും കാട്ടി നിന്നോട്ടെ. ബ്രൈഡ് ടു ബി ആണതേ.
ബ്രൈഡല്ല ഇപ്പൊ തൊള്ള
മോം ടു ബി.
കടിച്ച്.
ഇനി എല്ലാവർക്കും കുട്ടികൾക്കൊക്കെ മുറിക്കണം. അപ്പൊ ഗൈസ്, നമ്മളെ മോം ടു ബി ഇതോടെ അധികം ഇതായി അറിയിക്കുകയാണ്. ഒരു ക- നിറഞ്ഞ കൈയടി, എല്ലാവരും കൈയടിക്കും. അപ്പൊ ഞാൻ എനിക്ക് തന്നില്ല പറഞ്ഞാലേ, ഞാൻ ഇത്രയും നേരം അതിന്നൊരു കഷ്ണം കൊണ്ട് ഞാൻ തരാറിനപ്പം ഇജ്ജ് ഇനി ബൈക്കൊക്കെ കൊടുത്തതാ.
ഞടി.
ഞാൻ ബ്ലോഗ് എടുക്കാം.
അങ്ങനെ എന്താണെങ്കിലും കേക്ക് കട്ടിങ് കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞങ്ങൾ ഫർസയിൽ കയറി ഫുഡ് കഴിച്ചിട്ടാണ് പോയത്. എനിക്ക് ഈ ഒരു വർക്കുള്ള ദിവസം മിക്ക ദിവസങ്ങളിലും കേട്ടോ, എല്ലാ ദിവസവും പറയണില്ല, മിക്ക ദിവസങ്ങളിലും എനിക്ക് ക്ലയൻറ്റിൻ്റെ ഫീഡ്ബാക്ക് കേൾക്കുന്നവരെ ഒരു വിശപ്പുണ്ടാവില്ല കേട്ടോ. അൻഷിഫക്കാക്കാണെങ്കിലും അതുപോലെ കുഞ്ഞുങ്ങൾക്കാണെങ്കിലും നമ്മുടെ മേക്കപ്പൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു ഗ്ലാസ് സ്കിൻ മേക്കപ്പാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് അവർക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ ഓവറായിട്ടുള്ള മേക്കപ്പ് ഇല്ലാന്ന് എടുത്ത് പറയുകയും ചെയ്തു കേട്ടോ. അതന്നെ എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്ക്. Bye bye.